തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വോട്ടില്ല എന്ന് നാട്ടുകാരുടെ വേറിട്ട പ്രതിഷേധം ശ്രദ്ധേയമാകുന്നു. കൊട്ടാരക്കര താലൂക്കിലെ പൈങ്ങയിൽ ഇഞ്ചവിള, മലവിള, ഇരുകുന്നം, അമ്പലക്കര, പട്ടേരി റോഡിന്റെ അവഗണനയ്ക്കെതിരെയാണ് വോട്ടില്ല എന്നുള്ള പരസ്യ ബോർഡുകൾ നാട്ടുകാർ സ്ഥാപിച്ചത്.
ഞങ്ങൾ റോഡിൽ കൂടെ വണ്ടി കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ വീഴാൻ തുടങ്ങുന്ന ഒരവസ്ഥയാണ്. 2 വർഷമായി ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ പോകുന്നത്. കുഞ്ഞുങ്ങളെ കൊണ്ട് ട്യൂഷന് പോവുകയും സ്കൂളിൽ പോവുകയൊക്കെ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കേണ്ട റോഡാണ് അവതാളത്തിലായി കിടക്കുന്നത്. ഇരുചക്ര വാഹനക്കാർക്കോ കാൽനട യാത്രക്കാർക്കോ ഇതുവഴി പോയാൽ നടുവൊടിയുന്ന യാത്രയാണ് ഉള്ളത്. അധികൃതർക്ക് നിരവധി പരാതികൾ ഉയർന്നിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല എന്നുള്ള ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഒരു പാർട്ടിക്കും ഒരു സ്ഥാനാർത്ഥിക്കും വോട്ടില്ല എന്നുള്ള ബോർഡുകൾ പോസ്റ്റുകളിൽ തൂക്കിയത്.
അധികാരികളൊരു നടപടി എടുക്കണം. ഞങ്ങൾ പല അധികാരികളെയും ചെന്ന് കണ്ടു. എന്നിട്ട് അവരിതുവരെയും ഒരു പരിഹാരം അതിന് കണ്ടിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിന് ഒരു നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഇനി വരുന്ന പഞ്ചായത്തോട്ട് വരുമ്പോൾ അത് ഞങ്ങൾ വോട്ടിടാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ എല്ലാം അഭിപ്രായം.
വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുന്നേ റോഡിന്റെ പണികൾ തുടങ്ങും എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. News desk, 20 vision news.